വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
നിലമ്പൂർ പന്തീരായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. തീ അണയ്ക്കാനാവാതെ വനം വകുപ്പ്. പന്തീരായിരം വനമേഖലയിലെ കരടിപ്പാറ ഭാഗത്താണ് തീ പടരുന്നത്.
ജില്ലയിലെ പ്രധാന വനമേഖലകളിലൊന്നായ നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പന്തീരായിരം വനമേഖലയിലാണ് വ്യാപക തീ പടരുന്നത്. ഏക്കർ കണക്കിന് വനമേഖല ഇതിനകം കത്തിനശിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച തുടങ്ങിയ കാട്ടുതീ ഇപ്പോൾ കൂടുതൽ ശക്തിയോടെ പടരുകയാണ്. അകമ്പാടം വനം സ്റ്റേഷനിൽ നിന്നുള്ള വനപാലകരെത്തി മണിക്കൂറുകളോളം തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇടതൂർന്ന അടിക്കാടുകളായതിനാൽ വളരെ പെട്ടെന്നാണ് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത്. ഫയർഫോഴ്സിന് ഉൾപ്പെടെ ഇങ്ങോട്ട് എത്താൻ കഴിയില്ല. അതിനാൽ തന്നെ തീ അണയ്ക്കുക പ്രയാസമാകും. തീ അണയ്ക്കാനുള്ള ശ്രമം ഇന്നും തുടരുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.